ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ മനോജിനോട് പറയുന്നുണ്ട്, ഒരുപാട് തവണ ഞാൻ മോശമായിട്ട് പെരുമാറി, ആ ദേഷ്യമൊന്നും എന്റെ അനിയത്തിയോട് കാണിക്കരുതെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആരോടും ദേഷ്യവും വൈരാഗ്യവും ഒന്നുമില്ല, അങ്ങനെ പെരുമാറുകയുമില്ലെന്നൊക്കെ പറയുന്നു. സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ജഗൻ സങ്കടത്തോട് പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും എന്നോട് പറയണമെന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, നല്ലതായിട്ടൊരു ജോലിയൊക്കെ സമ്പാദിച്ച് നന്നായിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ. ഒരു ബിസിനസ് തുടങ്ങാൻ സഹായിക്കണമെന്ന് പറയാൻ വരുന്നുണ്ട്. പക്ഷെ ഹരിത സമ്മതിക്കുന്നില്ല. ഹരിത പറയുന്നുണ്ട്, ഇപ്പൊ ഒരു സഹായവും ഏട്ടന്റെ വേണ്ടാന്ന്. മനോജ് അവിടെ നിന്നും അപ്പോൾ പോകുന്നുണ്ട്. ഹരിത ജഗനോട് പറയുന്നുണ്ട്, തൽക്കാലം ഒരു സഹായവും വേണ്ട, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളാം എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോഴും സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും പറയണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രമിന്റെ അടുത്തേക്ക് സഹായികൾ ചെല്ലുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. വിക്രമിന്റെ സഹായകരിൽ ഒരാൾ പറയുന്നുണ്ട്, ഇപ്പൊ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങിയിട്ടുണ്ടല്ലോ, ബിസിനസ്സും തുടങ്ങാൻ പോകുന്നുണ്ട്, ഭാര്യയെ വിശ്വസിക്കാമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നതെന്ന്, മയക്കുമരുന്നിന്റെ ഏജന്റായിട്ട് അവളെ തന്നെ മുന്നിലിറക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. വിക്രമിന്റെ സഹായി അപ്പോൾ പറയുന്നുണ്ട്, സുന്ദരിയായ ഒരു പെണ്ണിനെ ബിസിനസ്സിലേക്ക് ഇറക്കിയാൽ പിന്നെ നന്നായിട്ട് ബിസിനസ് പോകുമെന്നൊക്കെ. വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കുറിച്ചുള്ള കരുതൽ എനിക്ക് ഇഷ്ടമായി, എന്തായാലും നിങ്ങൾക്ക് കുറച്ചുകൂടെ പൈസ കൂട്ടി തരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് ഹരിത ജഗനെയും കൂട്ടിയിട്ട് എല്ലാവരുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ജഗൻ ചന്ദ്രിക അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ എന്നൊക്കെ. ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നത് വർഷയെക്കുറിച്ചല്ലേ, വർഷയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, മോൻ പറഞ്ഞത് സത്യമാണ്, വർഷ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ്, എത്ര കറക്റ്റായിട്ടാണ് മനസ്സ് മനസ്സിലാക്കിയതെന്നൊക്കെ. നിന്നെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടി ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നു. ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയോ നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ വന്ദനെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, എന്റെ കൺമുന്നിൽ തന്നെയുണ്ടെന്ന്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ എന്റെ കൺമുന്നിൽ കൂടെ പോകുന്നുണ്ട്, പക്ഷെ അവർക്കാർക്കും എന്നെ മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ഹനുമാൻ ഹൃദയം പൊളിച്ച് കാണിച്ചതുപോലെ ഞാനും ഇനിയും കാണിക്കേണ്ടി വരുമായിരിക്കുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിന്റെ മനസ്സ് മനസ്സിലാക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. ജഗൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, അമ്മ കണ്ണടച്ചൊന്ന് തുറന്നാൽ മതി, അപ്പോഴേക്കും വർഷ കോൾ വിളിച്ചിരിക്കുമെന്ന് പറയുന്നു. ചന്ദ്രിക അപ്പോൾ കണ്ണടച്ചിരിക്കുകയാണ്. ജഗൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് വിളിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. പെട്ടെന്ന് വർഷ കോൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത്ഭുതമായി മാറുന്നുണ്ട്. സുചിത്ര പറയുന്നുണ്ട്, ജഗൻ പ്രവചിച്ചതുപോലെ നടന്നല്ലോ എന്നൊക്കെ. മനോജ് പറയുന്നുണ്ട്, അളിയൻ ഇങ്ങനെ പോയാൽ ഒരു പ്രവാചകനായി മാറുമെന്നൊക്കെ.
എല്ലാരും ഫോണിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദന ജഗനെ കണ്ണ് കാണിക്കുന്നുണ്ട്, പുറത്തേക്ക് വരാനെന്ന് പറയുന്നു. വന്ദനയോടൊപ്പം ജഗൻ വെളിയിലേക്ക് ചെല്ലുകയാണ്. വന്ദന ജഗനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരത്തെ ഈ വീട്ടിൽ വരാൻ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്തിനാണ് വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അനിയത്തിയെ കൊണ്ടുവന്ന വീടല്ലേ, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. നേരത്തെ എനിക്ക് താല്പര്യമില്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ കാലം മായ്ക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, നിങ്ങൾ പക്കാ ഗുണ്ടയാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയാണ്, വന്ദന എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഇതുവരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വന്ദന എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് അടിച്ചോളാൻ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ദിയമോളും അവിടേക്ക് വരുന്നുണ്ട്. ദിയമോൾ വിചാരിക്കുന്നുണ്ട്, അങ്കിൾ പാവമല്ലേ, എന്തിനാണ് ഈ വന്ദനാമ്മ എപ്പോഴും അങ്കിളിനെ വഴക്ക് പറയുന്നതെന്നൊക്കെ ആലോചിക്കുകയാണ്. വന്ദന പറയുന്നുണ്ട്, വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടെയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ അതൊക്കെ വെറുതെയാണെന്ന് പറയുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും ഹരിതയോട് പറയും, നിങ്ങളെ എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല എന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ വന്ദനയോട് പറയുന്നുണ്ട്, ഹരിതയോട് ഒരു കാര്യവും പറയരുതെന്നൊക്കെ. പക്ഷെ വന്ദന അകത്തേക്ക് ദേഷ്യത്തോടെ പോകുന്നു. വന്ദന ഹരിതയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജഗൻ എന്താണ് ജോലിയെന്ന്. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിലേക്കാണ് ചേട്ടന്റെ ശ്രദ്ധയെന്നൊക്കെ, പല കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ജഗനെ പല സമയത്ത് ഞാൻ ബസ്സിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഏട്ടൻ ഒരു പെൺകുട്ടികളുടെ പുറകെ നടക്കത്തില്ല എന്നൊക്കെ. ഒരുപാട് പെൺകുട്ടികൾ ചേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചേട്ടൻ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല. ഒരു കോടീശ്വരനായ MLAയുടെ മകൾക്ക് ജഗനേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഏട്ടൻ അതിനു പോലും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നു. ബസ്സിൽ ചിലപ്പോൾ ഏതെങ്കിലും പെൺകുട്ടികളെ ആരെങ്കിലും ശല്യം ചെയ്യുന്നതിന് സഹായിക്കാൻ വേണ്ടി ചെന്നതായിരിക്കും ഏട്ടൻ, അല്ലാതെ ചേട്ടൻ അങ്ങനെയൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. ഹരിത പറയുന്നതൊക്കെ കേട്ടിട്ട് വന്ദനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വന്ദനയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഹരിത ഒന്നും വിശ്വസിക്കത്തില്ല എന്നൊക്കെ. വന്ദന റൂമിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഇടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. വന്ദന പോയതിനു ശേഷം ഹരിത ജഗനോട് ചോദിക്കുന്നുണ്ട്, ആരോടാണ് ഏട്ടൻ ഇഷ്ടമുള്ളത്, ഏത് പെൺകുട്ടിയുടെ പുറകെയാണ് ബസ്സിൽ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന ചുമ്മാതെ പറയുന്നതാണ്, എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതാണെന്നൊക്കെ പറയാണ്. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ഏതെങ്കിലും പെൺകുട്ടികളുടെ പുറകെ നടക്കുകയാണെന്ന് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനെ കൊന്നു കളയുമെന്നൊക്കെ. ഹരിതയ്ക്ക് കുറുപ്പിന്റെ ഫോൺ വരുന്നുണ്ട്. കുറുപ്പ് പറയുന്നുണ്ട് ജഗൻ അടുത്തുണ്ടെങ്കിൽ ഫോൺ കൊടുക്കാനെന്ന്. കുറുപ്പിന്റെ കോൾ ജഗൻ എടുക്കുമ്പോൾ കുറുപ്പ് ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.